നമസ്കാരം പ്രിയ സ്നേഹിതരെ, N R I from ജംഗിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഗ്രാമത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഈ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ വേണ്ടി ശ്രമിക്കണേ. എൻ്റെ ഗ്രാമത്തിൻ്റെ പേരാണ് തൃശ്ശിലേരി. വയനാട് മാനന്തവാടിക്കടുത്തുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് എൻ്റെ. അപ്പോൾ ആ ഗ്രാമത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. നാല് വശവും മലകളാൽ ചുറ്റപ്പെട്ട ഒരു സുന്ദര ഗ്രാമമാണ് എൻ്റേത്, തൃശ്ശിലേരി. ഈ കാണുന്നതൊക്കെ വയലുകളാണ്. ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ സമയമായതിനാലാണ് നമ്മൾക്ക് വയലുകൾ പച്ചപ്പുള്ളതായി കാണാത്തത്. അല്ലെങ്കിൽ പച്ചപ്പണിഞ്ഞ സുന്ദരമായൊരു കാഴ്ചയും കൂടെ നമുക്ക് കിട്ടുമായിരുന്നു. തൃശ്ശിലേരി ഗ്രാമത്തിൻ്റെ മുഖം പോലെ ഉള്ള ഒരു മരമാണ് ഈ കാണുന്നത്, കാറ്റാടി. ഈ മരത്തിൻ്റെ പേര് തന്നെയാണ് ഈ സ്ഥലത്തിനും കൊടുത്തിരിക്കുന്നത്. ആദ്യമായി നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശിലേരിയിലെ വളരെ പ്രസിദ്ധമായ ഒരു അമ്പലമുണ്ട്, തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ ആദ്യമായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊയ്ത്ത് കഴിഞ്ഞതിനാൽ ഇനി വേറെ എന്തെങ്കിലും ചെറിയ ചെറിയ കൃഷികൾക്ക് വേണ്ടിയിട്ട് വയൽ ഒരുക്കുന്നതാണ് ഈ കാണുന്നത്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഗ്രാമപ്രദേശമാണെങ്കിലും എല്ലാ സ്ഥലത്തും ട്രാക്ടറൊക്കെയാണ് യൂസ് ചെയ്യുന്നത് നിലം ഒരുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് നമ്മൾ പോകുന്നത് തൃശ്ശിലേരി അമ്പലത്തിലേക്കാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതിൻ്റെ ഗ്രാമ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ മുമ്പിലായി കാണുന്ന ആ വലിയ മലയിലെ ആ മലയുടെ ചരിവിലാണ് തൃശ്ശിലേരി അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ തൃശ്ശിലേരി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്ക് എത്തുകയാണ്. ഈ കാണുന്നതൊക്കെ തൃശ്ശിലേരി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ അങ്കണമാണ്. വളരെ പ്രശസ്തമായ ഒരു അമ്പലമാണ് ഈ കാണുന്നത്. ഇത് ദേവസ്വത്തിൻ്റെ അണ്ടറിലുള്ള ഒരു അമ്പലമാണ്. ഞാൻ കുറേ നാളായി ഇങ്ങോട്ടേക്ക് വന്നിട്ട്, ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങോട്ട് തന്നെ. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ദിനം പ്രതി ഒത്തിരിയധികം വിശ്വാസികൾ വരുന്ന ഒരു അമ്പലമാണിത്. നമ്മൾ ആദ്യമായി അമ്പല കുളത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്.
ഇതൊരു ആർട്ടിസ്റ്റ് തമ്പി മാസ്റ്റർ എന്ന് പറയും. തമ്പി മാസ്റ്റർ ചെയ്ത വർക്കുകളാണ് ഇതൊക്കെ. ഒരു പത്ത് നാൽപ്പത് വർഷം പഴക്കമുണ്ട് ഈ ഈ വർക്കിനൊക്കെ, പുറമേയുള്ള വർക്കിനൊക്കെ.
അതുപോലെ തന്നെ ഇവിടെ തിരുനെല്ലി അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ വന്നം അങ്ങനെ എന്തെങ്കിലും ഒരു ആചാരം?
ആ വരണം. അതായത് പണ്ട് കാലത്ത് തിരുനെല്ലി തന്നെ ആയിരുന്നു എന്നാണ് പറയുന്നത് ശിവൻ. അവിടെ ഈ ശിവനും വിഷ്ണുവിൻ്റെ ആൾക്കാരുണ്ട്, ശൈവരും വൈഷ്ണവരും എന്ന് പറയും അവരെ.
ഓക്കെ.
ഈ വൈഷ്ണവരും ശൈവരും തമ്മിൽ യുദ്ധം നടന്നു എന്നും ആ സമയത്ത് ഈ വൈഷ്ണവർ ശൈവരെ അവിടെ നിന്ന് ഓടിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ഈ നരിനിരങ്ങി മല കമ്പമല കയറി തൃശ്ശിലേരിയിലേക്ക് പലായനം ചെയ്തു വന്നപ്പം ശിവൻ അവരെ കൂടെ ഇങ്ങ് വന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ശിവൻ്റെ ശിരസ് ഇവിടെയും പാദം മുമ്പുണ്ടായിരുന്ന തിരുനെല്ലി പാപനാശിയിൽ എന്ന് പറയുന്നത്. ഭഗവാന്റെ ശിരസ് ഇവിടെയും പാദം പാപനാശിയിൽ. അതുകൊണ്ടാണ് ഈ തിരുനെല്ലി പോകുമ്പോൾ ഇവിടെ വന്ന് വിളക്ക് വെച്ചിട്ട് തിരുനെല്ലി പോകണമെന്ന് പറയുന്നത്.
അതുപോലെ ശ്രീരാജേട്ടാ, ഇപ്പോൾ കുറച്ച് ആൾക്കാർ തൃശ്ശിലേരി വരാണ്ട് നേരിട്ട് തിരുനെല്ലി അമ്പലത്തിൽ പോകുന്നില്ലേ?
ആ
അപ്പോൾ അതെന്താണ് അങ്ങനെ? അപ്പോൾ ഇവിടെ വരണം നിർബന്ധമില്ലേ?
ഇവിടെ വരണം എന്ന് നിർബന്ധമില്ല. പക്ഷേ ശിവനും വിഷ്ണു അടുത്തടുത്തുണ്ടെങ്കിൽ ആദ്യം ശിവനെ തൊഴുതിട്ട് വിഷ്ണുവിൻ്റെ അടുത്ത് പോകണമെന്നാണ് ഒരു ഐതിഹ്യം പറയുന്നത്.
ആ ആ ആ
രണ്ട് ആൽമരങ്ങളാണ് അത് ഒന്നിച്ച് കൂടി നിൽക്കുന്നതാണ്. പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പോൾ ഈ സൈഡിൽ ഇല കണ്ടോ, അപ്പുറ സൈഡിൽ ഇല പൊഴിയുമ്പോൾ ഈ സൈഡിൽ ഇല ഉണ്ടാവും. ഇനി ഇവിടെ ഇല പൊഴിഞ്ഞു വരുമ്പോൾ അപ്പുറത്ത് പുതിയ ഇല വരും.
ഓ, ഇത് രണ്ട് ആൽമരമാണ്.
രണ്ട് ആൽമരമാണത്.
ആ ആ പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ ആൽമരം പോലെ തോന്നും.
പക്ഷേ ഒറ്റ ആൽമ ആ ഒരാൽമരം പോലെ ഉണ്ട്, അത് ഒന്നിച്ച് കൂടി ചേർന്നിരിക്കുന്നതാണ്. ആൽത്തറ ഗണപതിയാണ് ഇവിടെ പ്രതിഷ്ഠ.
അപ്പോൾ തൃശ്ശൂർ അമ്പലത്തിലെ ഏകദേശം കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. നമ്മളിപ്പോൾ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശിലേരി സെൻറ്റ് ജോർജ് ചർച്ച്. ഇതാണ് തൃശ്ശിലേരി സെൻറ്റ് ജോർജ് ചർച്ചിൻ്റെ താഴെ റോഡിൽ നിന്നുള്ള ദൃശ്യം. ഇത് നമ്മുടെ ഇടവകയും കൂടിയാണ്. ആദ്യത്തെ പള്ളി ഇവിടെ ആയിരുന്നില്ല, കുന്നിൻ്റെ മേലെയായിരുന്നു. പിന്നെ പുതിയ പള്ളി വന്നപ്പോഴാണ് ഈ താഴേക്ക് വന്നത്. ഇതാണ് സെൻറ്റ് ജോർജ് ചർച്ച് തൃശ്ശിലേരി. എല്ലാ മതസ്ഥരും വളരെ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു ഗ്രാമമാണ് എൻ്റെ ഗ്രാമം. ഇപ്പം നമ്മൾ എത്തിച്ചേരുന്നത് തൃശ്ശിലേരിയുടെ എല്ലാവിധ കടകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. പള്ളിക്കവലാണ് അറിയപ്പെടുന്നത്. തൃശ്ശിലേരിൻ്റെ ചെറിയൊരു ടൗൺ അതാണ് ഇത്. ഇവിടെ മെയിനായിട്ട് എല്ലാ കാര്യങ്ങളും കേട്ടോ, നമുക്ക് ഓട്ടോ സ്റ്റാൻഡോ കാര്യങ്ങളോ എല്ലാം ഉണ്ട്. ഇത് ഒരു ചെറിയ സെൻ്ററാണ്, തൃശ്ശൂരിന് ചെറിയ സെൻ്ററാണ്. കടകളും കാര്യങ്ങളും എല്ലാം ഉള്ളത്. പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ആവശ്യം ആക്സസ് വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒന്ന് എടുക്കാൻ പറ്റുന്നു. ഇതാണ് തൃശ്ശിലേരിയത്തെ ഒരു ചെറിയ ടൗണ്, പള്ളിക്കവല എന്നറിയപ്പെടുന്ന അതിൻ്റെ പേര്. ഗ്രാമപ്രദേശമായതുകൊണ്ട് കിളികളുടെയൊക്കെ സൗണ്ടുകൾ നമുക്ക് കേൾക്കാം. തൃശ്ശിലേരിയുടെ ഗ്രാമ കാഴ്ചകളിലൂടെ നമ്മൾ പോകുന്നത്, കടകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. ഇപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പോകാൻ പോകുന്നത് തൃശ്ശിലേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കാണ്. തൃശ്ശിലേരിയിൽ ബാങ്കിങ് സൗകര്യങ്ങളും ലഭ്യമാണ്. എന്തെങ്കിലും ബാങ്കിങ് സൗകര്യങ്ങളൊക്കെ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഉള്ള നമ്മുടെ ഒരു ബാങ്കാണ് തൃശ്ശിലേരി സോറി തിരുനെല്ലി സർവീസ് സഹകരണ ബാങ്ക്. ഇത് സർവീസ് സഹകരണ ബാങ്കിൻ്റെ തൃശ്ശിലേരിയത്തെ ശാഖയാണ് ഇത്. ഇവിടുത്തെ ആൾക്കാർ പ്രധാനമായിട്ടും ബാങ്കിങ് കാര്യങ്ങൾക്ക് വേണ്ടി ആശ്രയിക്കുന്നതാണ് ഇത് ഈ ബാങ്ക്. അതുപോലെ തന്നെ അടുത്തതായിട്ടുള്ള സംഭവമാണ് ഇവിടുത്തെ, ഇത് ഗ്രാമമായതിനാൽ കുറേ ആൾക്കാർ പശു വളർത്തൽ, അതായത് പാലുൽപാദനത്തിലൂടെയാണ് വരുമാന മാർഗം കണ്ടെത്തുന്നത്. അപ്പോൾ അതിൽ ആൾക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രധാനമായിട്ടും പങ്കുവഹിക്കുന്ന ഒരു ക്ഷീരോത്പാദക സഹകരണ സംഘമാണിത്. പണ്ട് ചെറുപ്പത്തിൽ നമ്മൾ പശുവൊക്കെ വളർത്തുന്ന സമയത്തും നമ്മുടെ വീട്ടിൽ നിന്നുള്ള പശുവിൻ്റെ പാലും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇൻ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ പറയുന്നില്ല, കാരണം തൃശ്ശൂരത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്.
ഇപ്പം നമ്മൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരിലുള്ള ഒരു അംഗൻവാടിയാണ്. ഇവിടുത്തെ ചെറിയ ചെറിയ കുട്ടികളുടെയൊക്കെ അംഗൻവാടി. അതുപോലെ തന്നെ ഇതിൻ്റെ മേലെയായിട്ടുള്ള വെറ്റിനറി സബ് സെൻറ്റർ. ഗ്രാമമാണെങ്കിലും എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ ഈ ചെറിയ ഗ്രാമത്തിലും ലഭ്യമാണ്. അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നതാണ് എൻ്റെ ജീവിതത്തിലൊക്കെ വളരെയധികം പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് Thrissilery government higher secondary school. ഈ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഞാൻ പഠിക്കുന്ന സമയത്ത് ഈ സ്കൂള് ഇത്രയ്ക്കും ഭയങ്കര ഇൻഫ്രാസ്ട്രക്ചറോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് അതിനൂതനമായ എല്ലാ ടെക്നോളജിയും അതേപോലെ തന്നെ വിദ്യാഭ്യാസ മികവും കായിക മികവും എല്ലാം തൃശ്ശിലേരി നാടിന് വേണ്ടി അല്ലെങ്കിൽ നാട്ടിലത്തെ പുതുതലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി പങ്കുവഹിക്കുന്ന ഒരു സ്കൂളാണ്. എൻ്റെ ജീവിതത്തിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണിത്. ഇപ്പോൾ ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുണ്ട് ഇവിടെയുണ്ട്. അടുത്തതായി നമ്മൾ എത്തുന്നത് തൃശ്ശേരി ജുമാ മസ്ജിദിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവിധ മതസമൂഹങ്ങളും വളരെ സൗഹാർദ്ദത്തോടെയും സഹിഷ്ണുതയോടെയും കൂടെ ജീവിക്കുന്ന ഒരു ഗ്രാമമാണ് തൃശ്ശിലേരി. അപ്പോൾ മുസ്ലിം സഹോദരങ്ങളുടെ ഒരു പള്ളിയാണ് ഈ കാണുന്നത്. ഇതെല്ലാം കൂടെ കൂടിയ ഒരു ഗ്രാമപ്രദേശമാണ് തൃശ്ശിലേരി. തീർത്തും ഗ്രാമപ്രദേശം എന്ന് തന്നെ പറയാം. എന്നാൽ കുറേ സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ ലഭ്യമായ ഒരു സ്ഥലമാണിത്. തൃശ്ശിലേരിയിലത്തെ റോഡുകളും നിലവിൽ നല്ല രീതിയിലുള്ള റോഡുകളാണ്. നല്ല കണക്ടിവിറ്റി, ഗ്രാമങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രാമത്തിൻ്റെ വിവിധ പ്രദേശങ്ങളുമായിട്ട് ബന്ധിപ്പിക്കാൻ വേണ്ടി നല്ല കണക്ടിവിറ്റിയുള്ള എൽ റോഡുകളാണെല്ലാം. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. കാർഷിക മേഖല യന്ത്രവൽകൃതമാകേണ്ടതിൻ്റെ ആവശ്യകത നമുക്കെല്ലാവർക്കും ഈ അറിയാം ഈ കാലഘട്ടത്തിൽ. ഇപ്പോൾ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളാണ് ഈ കാണുന്നതെല്ലാവരും. ആ കടകളിലുള്ളതും ഈ ട്രാക്ടറുള്ളതൊക്കെ പ്രദീപ് എന്ന് പറഞ്ഞ ആളാണ് ഈ ട്രാക്ടറുള്ളത്. ആളൊക്കെയാണ് ഇവിടെ കൃഷി സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ട്രാക്ടറും കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശിലേരി എന്ന ഗ്രാമത്തിൽ വളരെയധികം തൊഴിൽ പ്രാധാന്യം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ പേര് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Wayanad handloom powerloom multipurpose industrial സഹകരണ സംഘം. ഈ സ്ഥാപനം ഇവിടെ വന്നതുകൊണ്ട് വളരെയധികം ആൾക്കാർക്ക് തൊഴിൽ നൽകുകയും അതുപോലെ അവരുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ ആൾക്കാർക്ക് പര്യാപ്തമായ ഒരു സ്ഥാപനമാണിത്. അതായത് ഈ ഫാക്ടറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്ത്താണ്, മീൻസ് ക്ലോത്ത് മാനുഫാക്ചറിങ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഔട്ട്ലെറ്റാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ അകത്തുകൂടേക്ക് പോയി വരാം.
ഗേറ്റ് കടന്ന് അകത്തേക്ക് പോകുമ്പോൾ ഒരു അതിവിശാലമായ ക്യാമ്പസ്. അതിവിശാലമായ ക്യാമ്പസിൽ നമ്മൾ ഈ ഫസ്റ്റ് കാണുന്ന ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഓഫീസുകളൊക്കെയാണ്. ഫാക്ടറികളെല്ലാം താഴേക്കാണ് വരുന്നത്. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കേന്ദ്രമന്ത്രിയായിരുന്ന സുശീല ഗോപാലനാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഈ താഴെ കൂടെ കാണുന്ന ബിൽഡിങ്ങുകളാണ് ഈ ഫാക്ടറിയുടെ ഭാഗങ്ങൾ. അവിടെയാണ് മെയിനായിട്ടും മാനുഫാക്ചറിങ് ഒക്കെ നടക്കുന്നത്. ഇതാണ് ഇവിടുത്തെ മാനുഫാക്ചറിങ് ചെയ്ത ക്ലോത്തുകളൊക്കെ വിപണിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വണ്ടിയാണ് ഇതെല്ലാം. അതുപോലെ തന്നെ ഇവിടുത്തെ ഔട്ട്ലെറ്റ് പോലെ തന്നെ ടൗൺ ഏരിയയിലും ഇവർക്ക് ഔട്ട്ലെറ്റുകളുണ്ട്. ഇത് ഇവിടുത്തെ ഓരോരോ ഔട്ട്ലെറ്റ്, ബാക്കി ഔട്ട്ലെറ്റുകളെല്ലാം ടൗൺ ഏരിയകളിലാണ്. അതുപോലെ നമ്മുടെ സുഹൃത്തുക്കളാണ് ഈ വാഹനത്തിലുള്ളത്. അപ്പോൾ അവരോട് ജസ്റ്റ് ചോദിച്ചപ്പോൾ അവർ കൊണ്ടുപോകുന്ന ക്ലോത്തിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ക്ലോത്തും കൂടെ കാണിച്ചു തരുവാണ്. ഇത് ശരിക്കും സെയിൽസ് യൂണിറ്റ് ആണോ ഇത്?
അതെ.
ഇത് ഡയറക്റ്റ് ഇങ്ങോട്ട് സെയിൽ ചെയ്യുന്നത്?
സെയിൽ, അതെ അതെ.
ആ ആ ആ ഇത് സെയിൽസ് യൂണിറ്റും കൂടിയാണ്. ഇവിടുന്ന് ഉള്ള സാധനങ്ങളാണ് ഈ വാഹനത്തിൽ ഉള്ളത്. ഇത് ഡയറക്റ്റ് സെയിൽസ് യൂണിറ്റായിട്ടും ഡെലിവറി യൂണിറ്റായിട്ടും പ്രവർത്തിക്കുന്നു. ഓക്കെ, thank you Kuttappi.
Okay, ശരി, okay.
അപ്പോൾ thank you so much. ഇത് നമ്മുടെ സുഹൃത്താണ്. Okay, Bye bye.
ഉണ്ടോ?
വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല. അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ടുള്ള നെല്ലിൻ്റെ വിത്തിട്ടാക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഞാനിന്ന് ശ്രമിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശിലേരി എന്ന എൻ്റെ ഗ്രാമത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാവരും ദയവ് ചെയ്ത് സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അടിപൊളിയായ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബൈ ബൈ.